അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ രജിസ്റ്റർ ചെയ്ത യത്തീം കുടുംബങ്ങളിൽ കുറച്ച് വീടുകളിലൊക്കെ പോകാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇവിടുന്ന് ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററിനപ്പുറത്താണ് നമ്മൾ പോയത്. ഓരോ കുടുംബത്തിലും വളരെ പ്രയാസത്തിലാണ്. ആദ്യമായിട്ട് ഒരു കുടുംബത്തിൽ പോയിനെ. ആ കുടുംബത്തിൽ സഹോദരൻ്റെ ഭർത്താവ് മരിച്ചതാണ്. രണ്ട് കുട്ടികളുണ്ട്. വാടക ക്വാർട്ടേഴ്സിലാണ് താമസമുള്ളത്. ആ വീട്ടിൽ ആ സഹോദരൻ്റെ രണ്ട് കുട്ടികളും ഒരു ഉപ്പയും ഉമ്മയും. ആ ഉപ്പ രോഗിയാണ്. ആ ഉപ്പാക്ക് വേറൊരു ജോലിക്കൊന്നും പോകാൻ കഴിയണില്ല. മാസം ഇങ്ങനെ ആകുമ്പം ഈ ഒരു കുടുംബത്തിനുള്ളൊരു ഒരു നെടുവീർപ്പ്, ഇങ്ങനെ വാടക കൊടുക്കണമല്ലോ. വേറെ രീതിയിലുള്ളൊരു വരുമാനമില്ലാത്ത ഒരു കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൂട്ടായ്മ ഇവിടെ ഒരു ബിസ്മി ഒരു പത്ത് ഇരുപത് കിലോമീറ്ററും അപ്പുറത്തുനിന്ന് എന്തെങ്കിലും ഇവിടുന്നൊരു മാസത്തിൽ ഒരു രണ്ടായിരമോ മൂവായിരമോ കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു കിട്ടലായിട്ടാണ് ആ ഒരു കുടുംബങ്ങളൊക്കെ കൈ ആശ്വാസമാകുന്നത് ആ കുടുംബത്തിനൊക്കെ. അതുപോലെ വേറെ വീട്ടിലൊക്കെ പോയി. ആ വീട്ടിൽ ആ വീട് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു പ്രയാസം. കാരണം ഒരു ഓല മേഞ്ഞൊരു വീടാണ്. അതിന് മുകളിൽ ഒരു ഫ്ലെക്സ് ഷീറ്റും വിരിച്ചിട്ടുണ്ട്. ആ വീട്ടിലാണെങ്കിൽ ഒരു ഉമ്മയും രണ്ട് സഹോദരിയുണ്ട്. അപ്പോൾ ഈ കുടുംബത്തിനായിട്ട് ഒരു വരുമാനമില്ല. ഒരു വീടിൻ്റെ മുന്നിൽ ചെറിയൊരു ഒരു പറയാം നമുക്ക് അങ്ങനെ ഇപ്പോൾ പറയണ്ടേ, കുറച്ച് മുട്ടായികൾ വിറ്റ് ആ മുട്ടായികൾ വിറ്റാണ്ടാണ് ആ കുടുംബം ഇപ്പം ഇങ്ങനെ കഴിയണത്. അപ്പോൾ നിങ്ങളെങ്ങനെ ബിസ്മിയിലെത്തിപ്പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ കല്യാണ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ നമ്മൾ കല്യാണത്തിനൊക്കെ ഇങ്ങനെ പോകുമ്പം പരിചയപ്പെടുമല്ലോ, ആ രീതിയിൽ അവിടുന്ന് ഇങ്ങനെ ചോ അവിടുന്ന് ഇങ്ങനെ പറഞ്ഞ് കേട്ടത്. അപ്പോൾ ഇങ്ങനെ കൊണ്ടോട്ടിയിൽ എയർപോർട്ടിൻ്റെ അടുത്തൊരു സ്ഥാപനമുണ്ട് ഇങ്ങനെ ബിസ്മി പറഞ്ഞ, അവിടെ പോയി നോക്കി, അവിടെ പോയാൽ ഞങ്ങൾ കുഴങ്ങൂല, എന്തെങ്കിലുമൊക്കെ അവിടുന്ന് കിട്ടും. അത് കേട്ടിട്ടാണ് ആ കുടുംബങ്ങൾ ഇങ്ങനെ ഏകദേശം പത്ത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഇവിടെ വന്ന് ഇവിടുന്ന് എന്തെങ്കിലും കിട്ടും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കുടുംബങ്ങളൊക്കെ പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്കൂടെ നമ്മളൊരു കൂട്ടായ്മ ആശ്വാസമാകുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന ഒരു അവരൊരു പ്രാർത്ഥന മതി നമുക്ക്. ആ ഒരു ഇവരെ ഇങ്ങനെയുള്ള ആളുകളുടെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ നമ്മളീ കൂട്ടായ്മ ഇങ്ങനെ ഉയർന്നിങ്ങനെ വരുന്നത്. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ആ കുടുംബം എന്ത് ചെയ്ത് ആ വീടിൻ്റെ മുന്നിൽ കുറച്ച് മുട്ടായികളായിട്ട് വിറ്റ് ആ ജീവിതം അവൻ്റെ അവരെ കുടുംബം ഇങ്ങനെ കഴിഞ്ഞു പോകണം. അപ്പം ഇങ്ങനെയുള്ള പ്രയാസപ്പെടുന്ന കുടുംബങ്ങളാണ് ഈ ബിസ്മിയിൽ ഇങ്ങനെ ഓരോ ആഴ്ചയിലും ഇങ്ങനെ കേട്ടറിഞ്ഞാണ്ട് ഓരോ ഭാഗത്തു നിന്നും ഇങ്ങോട്ട് വരുന്നത്. അതുപോലെ വേറൊരു കുടുംബത്തിൽ പോയി. ആ കുടുംബത്തിൽ എങ്ങനെ ചോദിച്ചാൽ അവിടെ ആ സഹോദരിക്ക് രണ്ട് കുട്ടികളാണുള്ളത്. ആ സഹോദരനോട് ഇങ്ങനെ ചോദിച്ച് നിങ്ങളെങ്ങനെ ബിസ്മിയിൽ എത്തിയെന്നുള്ളത്. അപ്പോൾ ആ ബിസ്മിയിൽ എത്തി വെച്ചപ്പോൾ ഒരു പല്ല് ഡോക്ടറെ അടുത്ത് കാണിക്കാൻ വേണ്ടി പോയ സമയത്ത് ആ പല്ല് ഡോക്ടർ റൂട്ട് കനാൽ ചെയ്യാൻ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ആവുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ എന്നാ ചെയ്യേണ്ട, അതിൻ്റെ അടുത്ത് ആകെ ആയിരം റുപ്യ ഉള്ളൂ പറഞ്ഞ്.
അപ്പോൾ ആ സഹോദരൻ്റെ ഈ സഹോദരി ഡോക്ടറായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് വേറൊരു സഹോദരി അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ ഈ ഡോക്ടറെ അടുത്ത് നിന്ന് ലാസ്റ്റ് ഡോക്ടർ എന്ത് ചെയ്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറഞ്ഞപ്പോൾ പറഞ്ഞ്, ആ എന്നായിക്കോട്ടെ ഞാൻ ആയിരം റുപ്യക്ക് ചെയ്തുതരാമെന്ന് ആ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ കാണിച്ചതിന് ശേഷം ആ സഹോദരി, ആ കേട്ടുന്ന സഹോദരി ഈ സഹോദരനോട് പറഞ്ഞ്, ഇങ്ങനെ കൊണ്ടോട്ടി ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, അവിടെ പോയി നോക്കണ്ടി, അപ്പോൾ ബിസ്മി എന്നുള്ളൊരു സ്ഥാപനമുണ്ട്, അവിടെ പോയി നോക്കിയാൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ജീവിതമാർഗത്തിനുള്ള എന്തെങ്കിലും ഒരു വഴി കിട്ടും എന്നുള്ള ആ പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ ആ കുടുംബം വന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളിങ്ങനെ ഈ യത്തീമിനെ ഇങ്ങനെ ആദരിക്കുക എന്നുള്ളത് ഖുർആനിൽ കുറേ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഫീൽഡിൽ ഇങ്ങനെ പോകുമ്പോൾ ഓരോ കുടുംബത്തിൻ്റെ പ്രയാസം നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുടുംബത്തിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് തന്നെ പഠിച്ച നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് മനസ്സിലാവണം. അതുപോലെ പിന്നെ ഇവിടെ രജിസ്റ്റർ ചെയ്ത നമ്മളൊരു പതിനഞ്ചോളം കുടുംബമാണ് ഗൂഡല്ലൂർ ആ ഒരു കുഞ്ഞുമോൻ പറഞ്ഞ ഹാളിൽ ഇതാക്കി. കാരണം ഓരെല്ലാവരും പാടെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഓലെ ബസ് ചിലവ്, യാത്രാ സമയങ്ങളൊക്കെ ബുദ്ധിമുട്ടാവും. നമ്മൾ വന്ന് കുറച്ചാളങ്ങോട്ട് പോയാൽ നമ്മളതിനെ ഇവിടുന്ന് പോയിട്ട് ഏകദേശം ഏഴ് മണിക്ക് പോയി പത്തര മൂന്നര മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ അവിടെ എത്തുന്നത്. നമ്മളത് കാറിലാണ് പോണത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരെ വീട്ടിൽ നിന്ന് ഓരോരുത്തരും പല ബുദ്ധിമുട്ടുകൾ ഓരോ ഉള്ളിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ആ ഉള്ളിൽ നിന്ന് മെയിൻ അങ്ങാടിയിലേക്ക് എത്തണമെങ്കിൽ തന്നെ ഒരു പത്തോ ഇരുന്നൂറോ ഉറുപ്പ്യൻ്റെ ഓട്ടോറിക്ഷയ്ക്കുള്ള പൈസ കൊടുക്കണം. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ്സും കയറി വന്ന് ഏകദേശം നാലും അഞ്ചും ആറും മണിക്കൂറും ഒക്കെ ആയിട്ടാണ് ഓരോ സഹോദരന്മാർ ഇങ്ങോട്ട് എത്തുന്നത്. അപ്പോൾ ആ ഒരു പ്രയാസം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഒരു ചെറിയൊരു ഇതാക്കിയാണ്ട് നമ്മൾ ഓലെ അവിടുത്തെ എല്ലാ കുടുംബത്തിനും കൂട്ടിക്കാണ്ട് അവിടെ ഒരു ചെറിയൊരു ഹാളിൽ അവരെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി വിചാരിച്ചത്. അപ്പം അങ്ങനെ ആ ഒരു കുടുംബത്തിനൊരു സമാധാനം ഉണ്ടാവും. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളെ ക്ലാസ്സൊക്കെ കൊടുത്ത് നമ്മൾ ഇവിടുന്ന് വിചാരിച്ചിന് നമ്മളൊരു പത്തണി പത്തര ആകുമ്പോഴത്തേന് അവിടെ എത്തി ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ ഒരു ക്ലാസ്സും കൊടുത്ത് അവർക്ക് പെൻഷനൊക്കെ കൊടുത്ത് ഇങ്ങോട്ട് പോരാന്നാണ് വിചാരിച്ചിന്. അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ ഭയങ്കര ഒരു അനുഗ്രഹത്താൽ ഹാളിൻ്റെ ഓണർ ആ സഹോദരൻ അവർക്ക് ചായയും കൊടുത്ത് ഉച്ചക്കത്തെ ചോറും കഴിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും വിട്ടത്. അപ്പം ആ കുടുംബത്തിനുണ്ടായ എത്തിയും കുടുംബത്തിനുണ്ടായ ഒരു സമാധാനം, കാരണം ഓലൊക്കെ ചിലപ്പോൾ അങ്ങനത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. കാരണം അത്രയും നല്ല രീതിയിലാണ് നമ്മൾ അവിടേക്ക് ഓല് ഞങ്ങളെ സൽക്കരിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള കൂട്ടായ്മയിൽ നമ്മളെ ഒരു അംഗമായതിനെ തന്നെ പഠിച്ചോനെ ഞാൻ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. കാരണം നമ്മളൊക്കെ പല രീതിയിലും പല മേഖലയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു കൂട്ടായ്മയിൽ വന്നതിൻ്റെ ശേഷമാണ് നമ്മളെ ജീവിതത്തിന് തന്നെ മാറ്റങ്ങളുണ്ടായത്. അതുപോലെ നമ്മൾ ഇങ്ങനെ ഈ പ്രയാസപ്പെടുന്ന കുടുംബത്തിന് ഒക്കെ ഓരോ ഞായറാഴ്ച ഇവിടെ ഇങ്ങനെ പല കിഡ്നി ക്യാൻസറും അതുപോലെ പല രീതിയിലുള്ള പ്രയാസപ്പെടുന്ന കുടുംബങ്ങളാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞാനും മുസ്തഫാശ കൂടെ പോയിന്. ആ സമയത്ത് ഒരു സഹോദരൻ പതിനൊന്ന് വർഷമായിട്ട് ഗൾഫിൽ ജോലി സ്ഥലത്തു നിന്ന് വീണതേനി. അപ്പോൾ അരൻ്റെ കീപ്പിടതായിട്ട് വീൽ ചെയറിലാണ്. അപ്പോൾ ആ സഹോദരൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സഹോദരനെ സംസാരിച്ചിട്ടാണ് പൂതി തീരുന്നില്ല. പൈസ നല്ല സമ്പത്തുള്ള സമയത്ത് നമ്മളെ കൂടെ എല്ലാവരും ഉണ്ടാവും. എന്തെങ്കിലും ബദം കെട്ട് നിൽക്കുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല. ആ ബദം കെട്ട് നിൽക്കുന്ന സമയത്ത് ഒന്ന് വന്ന് നോക്കി എന്താ വർത്താനം എന്നുള്ളത് ചോദിച്ചാൽ പോലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മനുഷ്യന്മാരില്ല എന്നുള്ളതാണ്. അപ്പം ആ സഹോദരനോട് അടുത്ത് കുറേ നേരം സംസാരിച്ച് ആ സഹോദരന് പൂതി തീരുന്ന വരെ നമ്മൾ സംസാരിച്ച്. അപ്പോൾ ആ സഹോദരനെ വന്നപ്പോൾ തന്നെ ഒരു വലിയൊരു ആശ്വാസമായി. അതാണ് പറഞ്ഞത്, നമ്മളെന്താ വെച്ചാൽ നമ്മളിങ്ങനെയുള്ള പ്രയാസപ്പെടുന്ന ആളുകളെടുത്ത് പോയി അവരെ കാര്യത്തിലൊക്കെ ഇറങ്ങി പുറപ്പെട്ടാൽ നമ്മളെ ജീവിതത്തിന് തന്നെ ഒരു മാറ്റം ഉണ്ടാവും. നമുക്ക് തന്നെ അള്ളാൻ്റെ സഹായം പല രീതിയിലുള്ള സഹായങ്ങളും ഉണ്ടാവും. ഇനിയും ഇതുപോലെ പ്രയാസപ്പെടുന്നവർക്കിടെ കൊടുത്ത് അവരെ കാര്യത്തിൽ ഇറങ്ങി പുറപ്പെടാനൊക്കെ നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകട്ടെ. ബിസ്മിയെ സഹായിക്കുന്നവരെ പഠിച്ചോ അള്ളാഹു നീ സഹായിക്കണേ. ഈ കൂട്ടായ്മ ലോകാവസാനം വരെ നിലനിർത്തണേ. ഇതിനു വേണ്ടി ശാരീരികമായും സാമ്പത്തികമായും മറ്റു രീതിയിലൊക്കെ സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഇരു ലോകത്തും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ.